I am virgin. എൻ്റെ കന്യകാത്വമൊന്നും ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല. വാ തുറന്നാ ഇങ്ങനത്തെ മോശം വർത്തമാനം പറയാനേ അറിയൂ അല്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അല്പം താക്കീതോടെ അവൾ ചോദിച്ചു. ഇതിലെന്താ മോശം? ഞാൻ അങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. നിനക്കൊരു സമാധാനമാവട്ടെ എന്നോർത്ത് ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ടാന്ന് വിചാരിച്ച് സത്യം പറഞ്ഞതല്ലേ? മുഖത്താവുന്നത്ര നിഷ്കളങ്കത വരുത്തി അവൻ പറഞ്ഞപ്പോൾ അവൾക്കും ചിരി വന്നു പോയിരുന്നു. അവൾ അവനെ തന്നെ നോക്കി നിന്നു. പെട്ടെന്നാണ് അവളുടെ നെറ്റിത്തടത്തിലേക്ക് ഒരു മഴത്തുള്ളി വന്ന് പതിച്ചത്. ഒരു നിമിഷം കാര്യം അവൾക്ക് മനസ്സിലായില്ലെങ്കിലും വലിയ ശബ്ദത്തോടെ എത്തിയ മഴയുടെ വലിയ ചീൾ മുഖത്ത് തെറിച്ചപ്പോഴാണ് മഴ പെയ്തു തുടങ്ങിയെന്ന് രണ്ടുപേർക്കും മനസ്സിലായത്. ചുറ്റും നോക്കി ബീച്ചിലുള്ള എല്ലാവരും സന്തോഷത്തിലാണ്. ചിലർ മഴ നനയാൻ തുടങ്ങിയിരിക്കുന്നു. ചെന്നൈയിൽ മഴയെന്നത് വളരെ കുറവായി കാണുന്നൊരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കൗതുക കാഴ്ചകൾ ഇവിടെയുള്ളവർക്ക് വളരെ പ്രിയപ്പെട്ടതും. ചിലപ്പോൾ അവർ മഴയാ നിന്നങ്ങ് നനയും. പെട്ടെന്ന് വാ, നമുക്ക് കാറിൽ കയറിയിരിക്കാം. അവൻ പെട്ടെന്ന് അവളുടെ കൈ പിടിച്ച് ഓടാൻ തുടങ്ങി. കുറച്ചധികം നനഞ്ഞുവെങ്കിലും അവർ പെട്ടെന്ന് തന്നെ കാറ് പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തേക്ക് കയറിയിരുന്നു. രണ്ടുപേരും പുറകിലേക്കാണ് കയറിയത്. അവൻ പെട്ടെന്ന് തന്നെ ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ടവലെടുത്ത് അവൾക്ക് നേരെ നീട്ടി. തല മുഴുവൻ നനഞ്ഞു. പുതുമഴയാണ്. ചെന്നൈയിൽ അങ്ങനെ മഴ പെയ്യില്ല. അതുകൊണ്ട് ചിലപ്പോൾ പനി പിടിക്കും. അതിനു മുൻപേ തോർത്തിക്കും. അവൾ അപ്പോഴേക്കും അവൻ്റെ അവളുടെ ദേഹത്ത് വന്ന വെള്ളം തട്ടിക്കളയുന്ന തിരക്കിലായിരുന്നു. ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവന് വല്ലാത്തൊരിഷ്ടം തോന്നിയിരുന്നു. മഴത്തുള്ളികൾ അവളുടെ മൂക്കിൻ തുമ്പിലൊരു മഞ്ഞകണം പോലെ പറ്റി പിടിച്ചിരിക്കുന്നു. മുടിത്തുമ്പിലും നെറ്റിത്തടത്തിലുമൊക്കെ അതേപോലെ. പെട്ടെന്ന് അവൻ്റെ മനസ്സിൽ അവളോടൊരു പ്രത്യേക വികാരമുണർന്നു. ഞാൻ തോർത്തിത്തരട്ടെ? ഏറെ പ്രണയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ആർദ്രമായി അവൻ ചോദിച്ചപ്പോൾ എതിർക്കാൻ അവൾക്കും തോന്നിയിരുന്നില്ല. ഒരു ചിരിയോടെ അവൾ സമ്മതം പറഞ്ഞപ്പോൾ അവൻ തന്നെ ടവൽ ഉപയോഗിച്ച് അവളുടെ തലമുടിയിഴകൾ നന്നായി തോർത്തിയിരുന്നു. അതിനിടയിൽ അവൻ്റെ കൈകൾ അവളുടെ കഴുത്തിൽ ഒരു കുസൃതി കാണിച്ചു. പെട്ടെന്നവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് രൂക്ഷമായി നോക്കി. ചെറു ചിരിയോടെ മേൽമീശ കടിച്ച് അവളുടെ കാതിനരികിലായി ചെന്നവൻ പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞാൽ മോശമായിട്ട് കരുതുമോ? അവൾ എന്താ എന്ന അർത്ഥത്തിൽ അവനെ നോക്കി. I want to kiss you right now. ഇനി ഉടനെ ഒന്നും ആവർത്തിക്കില്ല, ഇന്ന് മാത്രം. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിക്കുമ്പോൾ എന്തു മറുപടി പറയണമെന്ന് അവൾക്കും അറിയില്ല. തനിക്ക് ഓക്കെ അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ നിർബന്ധിക്കില്ല. പക്ഷെ ഇപ്പോൾ എനിക്കങ്ങനെ തോന്നി.
അവൻ്റെ ആഗ്രഹത്തിന് എന്താണ് മറുപടി പറയേണ്ടതെന്ന് അവൾക്കറിയില്ലായിരുന്നു. എതിർക്കാൻ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ കണ്ണുകൾ അടച്ചു. അത് തനിക്കുള്ള സമ്മതമാണെന്ന് അവന് മനസ്സിലായിരുന്നു. അവൻ ചെറുചിരിയോടെ അവളുടെ മുഖം തൻ്റെ മുഖത്തിനരികിലേക്ക് അടുപ്പിച്ചു. പിന്നെ കണ്ണുകൾ അടച്ച് നേർത്തൊരു ചുംബനം അവളുടെ മൃദുലമായ അധരങ്ങളിൽ സമ്മാനിച്ചു. മരിയയുടെ ജീവിതത്തിൽ ആദ്യമായി സംഭവിച്ച ചുംബനം. അവളുടെ കൈകൾ അവൻ്റെ കയ്യിൽ അമർന്നു പോയിരുന്നു. മുന്തിരിയുടെ രുചിയാണ് നിന്റെ ചുണ്ടുകൾക്ക്, പുളിപ്പും മധുരവും കലർന്ന മുന്തിരിയുടെ. അവളുടെ കാതോരം അവൻ മൊഴിഞ്ഞു. അവൾ നാണത്താൽ നിറഞ്ഞു. അവളിൽ നിന്നും പിന്തിരിഞ്ഞു മാറാൻ തുടങ്ങിയവൻ അവളുടെ നെറ്റിയിൽ കൂടി ഒരു നേർത്ത ചുംബനം സമ്മാനിച്ചു. കുറച്ചു സമയം അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. വല്ലാത്തൊരു നാണം അവളെ വലയം ചെയ്തിരുന്നു. ഒരു ഉമ്മ തന്നപ്പോഴത്തേക്കും ഇത്രയും നാണമോ? അപ്പൊ കുറച്ചും കൂടി കഴിഞ്ഞാൽ നീ കണ്ണു കെട്ടി നടക്കേണ്ടി വരുമല്ലോ. തനിക്ക് മുഖം തരാതിരിക്കുന്ന പെണ്ണിനെ നോക്കി അവനത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം നാണത്താൽ ചുവക്കുന്നത് അവൻ കണ്ടിരുന്നു. ഇതിനു വേണ്ടിയായിരുന്നു അല്ലേ ഔട്ടിങ്ങിന് പോകണമെന്ന് പറഞ്ഞത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ ചോദിച്ചു. സത്യമായിട്ടും അല്ല. ഈ മഴ ഞാൻ പ്ലാൻ ചെയ്തതാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എത്ര നാൾ കൂടി എവിടെ മഴ പെയ്യുന്നതെന്നറിയോ? പ്രകൃതി പോലും നമ്മുടെ ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരുന്നുവെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എൻ്റെ കർത്താവാണേ, ഞാനിങ്ങനെ ഒരു കാര്യം ലിസ്റ്റിൽ ഇട്ടിട്ട് പോലുമില്ല. നിന്നെ ഒന്ന് കാണണം, കുറച്ചു നേരം സംസാരിക്കണം, നിന്റെ പേടിയൊന്ന് മാറ്റി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് റിങ്ങിടണം. അതിനും അപ്പുറം മറ്റൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. സത്യം, എൻ്റെ മമ്മ സത്യം. കൊച്ചുകുട്ടിയെപ്പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി പറയുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു പോയിരുന്നു. അവളൊന്നും പറയാതെ ചിരിയോടെ അവൻ്റെ കൈകൾ മുറുക്കി പിടിച്ചു. ആ കൈകൾ കൂടി അവൻ ചുണ്ടോട് ചേർത്തിരുന്നു. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? ഏറെ പ്രണയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. എനിക്കും. അവനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ തോളിലേക്ക് അവൾ ചാഞ്ഞുകൊണ്ടാണ് ആ മറുപടി പറഞ്ഞത്. എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഇനി ആ ഇഷ്ടം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ കണ്ണുകൾ നിറയാൻ തുടങ്ങിയത് അവന് മനസ്സിലായിരുന്നു. എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നേ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആ ഇഷ്ടം ഒരിക്കലും നഷ്ടപ്പെടില്ല. അത് നഷ്ടപ്പെടണമെങ്കിൽ ഞാൻ മരിക്കണം. ആ നിമിഷം തന്നെ അവൻ്റെ തോളിൽ നിന്നും അവൾ എഴുന്നേറ്റിരുന്നു. അരുതാത്തത് എന്തോ കേട്ടതുപോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയ ശേഷം അവനോട് പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ലേ, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇല്ല, നമ്മൾ ഒരുപാട് നാളിങ്ങനെ സ്നേഹിച്ച് ജീവിക്കാം, പോരെ? അവളെ തന്നോട് ചേർത്ത് പിടിച്ചവൻ പറഞ്ഞു. ആ സമയത്തെ പുഴ പുറത്ത് മഴയും തോർന്നിരുന്നു. അവൻ തന്നെ അവളുടെ തലമുടിയിഴകൾ നന്നായി തോർത്തിക്കൊടുത്തു.
ഇനി നമുക്ക് പോവാം, സമയം ഒരുപാടായില്ലേ. ആൻറ്റി വിചാരിക്കില്ലേ ഞാൻ ക്ലാസ് കഴിഞ്ഞ് എവിടെ പോയിന്ന്? മമ്മ ചോദിച്ചാൽ എന്തു പറയും? അയ്യോ, എന്തു പറയും? അവൻ്റെ മുഖത്തേക്ക് നിഷ്കളങ്കമായി നോക്കുന്ന പെണ്ണിനെ കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. ക്ലാസ് കഴിഞ്ഞ് കൂട്ടുകാരെല്ലാവരും നിർബന്ധിച്ചപ്പോൾ അവർക്കൊപ്പം ചെറിയൊരു ഷോപ്പിങ്ങിന് പോയി എന്ന് പറഞ്ഞാൽ മതി. ആൻറ്റി വഴക്ക് പറയോ? എന്തിന്? അങ്ങനെ പറഞ്ഞാൽ പിന്നെ കൂടുതൽ ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബീച്ചിൽ തന്നെ പോയിന്ന് പറഞ്ഞാൽ മതി. ബാക്കി കാര്യം ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. ശരി, എങ്കിൽ ഫ്രണ്ടിലോട്ട് കയറിക്കോ, നമുക്ക് പോവാം. അവൻ തിരിച്ചിറങ്ങുന്നതിന് മുൻപ് അവൾ അവൻ്റെ കൈകളിൽ കയറി പിടിച്ചു. മനസ്സിലാവാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇങ്ങനെ ആരോടെങ്കിലും ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ? അവളുടെ ചോദ്യം കേട്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. ആകാംക്ഷയും കുശുമ്പുമൊക്കെ നിറഞ്ഞ ചോദ്യമാണ്. അങ്ങനെ ചോദിച്ചാ ഞാൻ സത്യം പറഞ്ഞാൽ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? പക്ഷേ നിന്നോട് കള്ളം പറയാനും എനിക്ക് വയ്യ. ചെറു ചിരിയോട് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ ഇത്രത്തോളം ആഗ്രഹിച്ച ഇങ്ങനെയൊരു മൂഡിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അതൊക്കെ ഒരു ഫ്ലേർട്ടിംഗ് ആയിരുന്നു. ഒരു ഉമ്മയൊക്കെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഞാൻ അത്യാവശ്യം ചെറിയൊരു ഉടായ്പായിരുന്നു എന്ന് നിന്നോട് പറഞ്ഞില്ലേ? പക്ഷെ അതിനപ്പുറം ഒന്നും നടന്നിട്ടില്ല. പിന്നെ ഇത് എനിക്ക് വെറുതെ തോന്നിയ ഒന്നല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അത്രത്തോളം ആഗ്രഹിച്ച് സംഭവിച്ചതാണിത്. ഇങ്ങനെയൊന്നും ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല. പക്ഷെ നിൻ്റെ മുന്നിൽ നല്ല കുട്ടിയാവാനും ഞാനില്ല. എൻ്റെ ജീവിതത്തിൽ ഉമ്മയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതെൻ്റെ ഫസ്റ്റ് ഉമ്മയൊന്നുമല്ല. അവളുടെ മുഖം വാടുന്നത് കണ്ടപ്പോൾ അവന് സങ്കടമായി. താണുപോയ മുഖം താടിത്തുമ്പിനാൽ ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതല്ലേ, ഇനിയുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഇനി എന്നും ഈ ഒരാളിൽ നിന്ന് മാത്രമായിരിക്കും എല്ലാ സന്തോഷങ്ങളും എൻ്റെ കണ്ടെത്തുന്നതെന്ന്. അവളുടെ ചുണ്ടിൽ ഒരു നിറപുഞ്ചിരി വിരിഞ്ഞു. അതവൻ്റെ ഹൃദയം കവർന്നു എന്ന് പറയുന്നതാണ് സത്യം. അവൻ അലിവോടെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ചുമലിൽ താളം പിടിച്ചു. ശേഷം രണ്ടുപേരും വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു. വീടടുക്കും തോറും വല്ലാത്തൊരു പരിഭ്രമം അവളിൽ നിറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അതറിഞ്ഞിട്ടെന്നതുപോലെ അവളുടെ കൈകളിൽ അവൻ ഇടയ്ക്കിടെ പിടിക്കുന്നുണ്ട്. കൈകളൊക്കെ തണുത്ത് മരച്ചിരിക്കുകയാണ്. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? മമ്മ അത്ര വലിയ ഭീകര ജീവിയൊന്നുമല്ല. നീ നിന്റെ കൂട്ടുകാരുടെ കൂടെ ഒരു ഷോപ്പിങ്ങിന് പോയി എന്ന് പറഞ്ഞാൽ മമ്മയൊന്നും പറയാൻ പോകുന്നില്ല.
അവളുടെ മുഖത്തേക്ക് നോക്കി അവളെ സമാധാനിപ്പിക്കാനായി അവൻ പറഞ്ഞു. നമ്മൾ ഒരുമിച്ച് ചെല്ലുമ്പോൾ അത് കാണുമ്പോൾ ആൻറ്റിക്ക് എന്തെങ്കിലും തോന്നിയാലോ? അത് നമ്മുടെ മനസ്സിൽ കള്ളത്തരമുള്ളതുകൊണ്ട് തോന്നുന്നതാണ്. നമ്മൾ ഒരുമിച്ച് ചെല്ലുന്നത് തന്നെയാണ് എന്തുകൊണ്ടും ബെറ്റർ. അങ്ങനെയാകുമ്പോൾ സംശയങ്ങളൊന്നും തോന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. താൻ എൻ്റെ കൂടെ നിന്ന് തന്നാൽ മതി. അവൻ അത്രയും പറഞ്ഞപ്പോൾ അവൾക്കും സമാധാനമായിരുന്നു. കാറ് പാർക്ക് ചെയ്ത് ഫ്ലാറ്റിലേക്ക് അവൻ്റെ ഒപ്പം നടക്കുമ്പോൾ അവൾ ചുറ്റും നോക്കുന്നത് അവൻ കണ്ടു. ആരെങ്കിലും കാണുന്നുണ്ടോ എന്നാണ്. എല്ലാത്തിനും അവൾക്ക് ഭയമാണ്. ഡോർബെൽ അടിച്ചത് സോളമൻ തന്നെയായിരുന്നു. അമല വാതിൽ തുറന്നപ്പോൾ മുൻപിൽ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നു. അവനൊന്നും മനസ്സിലാവാതെ രണ്ടുപേരെയും നോക്കി. നിങ്ങൾ ഒന്നിച്ചാണോ വന്നത്? സാധാരണ എന്നതുപോലെ അമല ചോദിച്ചപ്പോഴാണ് കുറച്ചെങ്കിലും മരിയയ്ക്ക് ആശ്വാസമായത്. അതെ, മറുപടി പറഞ്ഞത് സോളമനാണ്. ഞാൻ വിനുവിൻ്റെ കൂടെ ബീച്ചിൽ പോയിരിക്കുകയായിരുന്നു. അവിടെ വെച്ച് ഞാൻ ഒരാളെ കണ്ടു. ആര്? അമല ചോദിച്ചു. ഇയാളെ തന്നെ. അവിടെ കൂട്ടുകാരുടെയൊക്കെ കൂടെ നിന്ന് കടൽ കാണുന്നു. തിരിച്ചു പോരാൻ നേരം ഒരു ലിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. വളരെ കൂളായി പറയുന്നവനെ തന്നെ സൂക്ഷിച്ചു നോക്കായിരുന്നു മരിയ. ആഹാ, മോള് ബീച്ചിലൊക്കെ പോയോ? ചിരിയോടെ അമല അവളോട് ചോദിച്ചു. അത് പിന്നെ ആൻറ്റി, ഫ്രണ്ട്സൊക്കെ നിർബന്ധിച്ചപ്പോൾ ക്ലാസ് കഴിഞ്ഞൊന്ന് ഷോപ്പിങ്ങിന് പോകാൻ പറഞ്ഞു. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞതാ, പക്ഷെ അവരാരും കേട്ടില്ല. അതിനെന്താ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൂട്ടുകാരുടെ കൂടെയൊക്കെ പോകണം. എങ്കിൽ മാത്രമല്ലേ ഈ നഗരം നഗരമൊക്കെ ഒന്ന് പരിചയപ്പെടാനും പറ്റൂ. ഞാനും അത് തന്നെ ഇയാളോട് പറഞ്ഞത്. ഇങ്ങോട്ട് വരുന്നവരെ ആൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. താമസിച്ചു പോയതിന് അമ്മ വഴക്കു പറയുമോന്ന്. ഒരു ലിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ കയറണ്ടേ? പിന്നെ പുള്ളിക്കാരിയുടെ കൂട്ടുകാരെല്ലാവരും കൂടിയാണ് കയറ്റി വിട്ടത്. അമല നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. അപ്പോഴാണ് മരിയയ്ക്കും ആശ്വാസമായത്. നിങ്ങൾക്ക് ഞാൻ കഴിക്കാൻ വല്ലതും എടുക്കാം. അമല അടുക്കളയിലേക്ക് പോയപ്പോൾ അവൾ ആശ്വാസപൂർവ്വം അവനെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയുള്ളൂ കാര്യം. നമ്മുടെ മുഖത്ത് വരുന്ന ഭാവങ്ങളാണ് നമുക്ക് തന്നെ പണി തരുന്നത്. എന്ത് കള്ളത്തരം കാണിച്ചാലും കോൺഫിഡൻ്റായി പറയണം. അപ്പം അപ്പുറത്ത് നിൽക്കുന്നവർക്ക് തോന്നും നമ്മൾ പറയുന്നത് സത്യമാണെന്ന്. പിന്നെ സംശയത്തിൻ്റെ ഇട വരുന്നതേയില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഈ കാര്യത്തിലെ എനിക്ക് സാറിൻ്റെ അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അവനെ ഒന്ന് ആക്കിയാണ് അവൾ പറഞ്ഞതെന്ന് മനസ്സിലായതും അവൻ കൂർപ്പിച്ച് അവളെ ഒന്ന് നോക്കി. ആഹാ, ആളങ്ങ് മാറിപ്പോയല്ലോ. നീ അങ്ങ് കൂക്കി തെളിഞ്ഞല്ലോ. സത്യമല്ലേ? എക്സ്പീരിയൻസിൽ നിന്നല്ലേ ഇപ്പം ഇത്രയും നന്നായിട്ട് കള്ളം പറയാൻ പറ്റുന്നത്? എനിക്കങ്ങനെ പറ്റില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഒന്ന് സഹായിക്കാമെന്ന് കരുതിയപ്പോൾ നമുക്ക് കുറ്റം. നമ്മളില്ലേ, ആകെ നനഞ്ഞു നിൽക്കുകയല്ലേ, വേഗം പോയി കുളിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ പനി പിടിക്കും, അവൾ പറഞ്ഞു. കുളിപ്പിച്ച് തരാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോടെ പറഞ്ഞവനെ അവളൊന്ന് കൂർപ്പിച്ച് നോക്കി. തുടരും. നമ്മുടെ സോളമൻ ഇത്തിരി കുസൃതിയാണ് കേട്ടോ. നമ്മൾ ഇതുവരെ വായിച്ചിട്ടുള്ള മറ്റ് നടന്മാരെ പോലെ അല്ല. ആള് കുറച്ച് തമാശയും അങ്ങനത്തെ ഒരു ടൈപ്പാണേ. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടോ സോളമനെ? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.